കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസ സമൂഹമേ, ഭദ്രാസന ശതോത്തര സുവർണ ജൂബിലിയുടെ ഭാഗമായ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ നൂറ്റി എൺപതാം വാർഷികം ആഘോഷിക്കുന്ന ഭദ്രാസന ദിന റാലി നാളെ വിശ്വാസത്തിൻ്റെ ദീപ്തി പരത്തിയ മാക്കാങ്കുന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്നതാണ്. ദൈവകൃപയിൽ നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയും സഹകരണവും റാലിയുടെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാകുന്നു. ഈ ഭദ്രാസനത്തെ നയിച്ച പൂർവ്വസൂരികളായ അഭിവന്ദ്യരായ പിതാക്കന്മാരുടെയും വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരുടെയും അൽമായ നേതാക്കന്മാരുടെയും മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു. മലങ്കര സഭയ്ക്ക് മാതൃകയായി ഈ ഭദ്രാസനത്തെ ശ്രേഷ്ഠമായി നയിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം തിരുമേനിയുടെ പ്രാർത്ഥനയും വിശുദ്ധിയും ഈ ഭദ്രാസനത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ റാലിയുടെ ക്രമീകരണങ്ങൾ പ്രത്യേകമായി നിങ്ങളെ ഏവരെയും അറിയിക്കുമ്പോൾ മലങ്കര സഭയ്ക്ക് അഭിമാനകരമായ രീതിയിൽ ഈ നസ്രാണി സംഗമം പൂർത്തീകരിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും കർത്തവ്യമാണ്. ഇതിൻ്റെ ക്രമീകരണങ്ങൾ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. കൃത്യം ഒന്ന് നാൽപ്പത്തഞ്ചിന് റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായിരിക്കും. രണ്ട് മണിയോടുകൂടെ ഈ റാലിയുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് തുടങ്ങുന്നതാണ്. മുമ്പിലായി പൈലറ്റ് ജീപ്പ് മുൻപിൽ, രണ്ടാമതായി ഓപ്പൺ ജീപ്പ്, മൂന്നാമതായി പ്രധാന ബാനർ, അതിന് തൊട്ടുപുറകിലായി കുരിശും മെഴുകുതിരികളും പിടിച്ച് സഭാ ശുശ്രൂഷകർ, മദ്ബഹായിലെ ശുശ്രൂഷകർ ആ റാലിയെ അനുഗമിക്കുന്നതാണ്. അതിന് തൊട്ടുപുറകിലായി അഭിവന്ദ്യ തിരുമേനിമാർ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ അവർക്ക് ലഭ്യമായിരിക്കുന്ന സഭയുടെ കൊടികൾ പിടിച്ചുകൊണ്ട് ഈ റാലിയിൽ ഒരിക്കൽ കൂടെ ഞങ്ങളുടെ വിശ്വാസം അഭംഗുരം കാത്തു സൂക്ഷിക്കുമെന്ന് ഉറക്കെ പ്ര പ്രഖ്യാപിച്ചുകൊണ്ട് അഭിമാനത്തോടെ ആ കൊടി ഏറ്റി മുന്നിൽ നിന്ന് ഈ റാലിയെ നയിക്കുന്നതായിരിക്കും. തൊട്ടുപിറകിലായി കൊടുമൺ സെൻറ്റ് ബെഹനാൻസ് ദേവാലയത്തിൻ്റെ ബാൻഡുമേളം, അതിന് പുറകിലായി നാളത്തെ സഭയുടെ അഭിമാനങ്ങളായ സൺഡേ സ്കൂൾ കുട്ടികൾ അവരുടെ വെള്ള വസ്ത്രധാരണത്തോടും അവർക്ക് ലഭ്യമായിരിക്കുന്ന വെള്ളക്കൊടികളോടും സൺഡേ സ്കൂൾ കുട്ടികൾ തങ്ങളുടെ വിശ്വാസം തങ്ങളുടെ പുണ്യപിതാക്കന്മാർ കാത്തു സൂക്ഷിച്ചത് തലമുറകളുള്ള കാലത്തോളം നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ റാലിയിൽ പങ്കുചേരുന്നു. തൊട്ട് പുറകിലായി വീണ്ടും നസ്രാണി വേഷധാരികളായ നൂറ്റി അൻപത് ഭദ്രാസനത്തിൻ്റെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ അണിനിരക്കുന്നതായിരിക്കും. അതിന് തൊട്ടു പുറകിൽ മുൻ സഭയുടെ ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും അതിൻ്റെ തൊട്ടുപുറകിലായി നിൽക്കുന്നു. അതിനുശേഷം ഈ പ്രാവശ്യം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സഭാംഗങ്ങളായ ജനപ്രതിനിധികൾ സെറിമോണിയൽ ഷാള് ഉപയോഗിച്ചുകൊണ്ട് അവർ ആ റാലിയിൽ പങ്കുചേരുന്നതാണ്. അതിന് പുറകിലായി ഈ ഭദ്രാസനത്തെ ശ്രേഷ്ഠമായ പൗരോഹിത്യ ശുശ്രൂഷകൾ, ദേവാലയ ശുശ്രൂഷകൾ നിർമ്മിച്ച വന്ദ്യരായ വൈദിക ശ്രേഷ്ഠർ, വിരമിച്ച വൈദികർ നിൽക്കുന്നതാണ്. അതിന് തൊട്ടുപുറകിൽ ഇപ്പോൾ ഈ ഭദ്രാസനത്തെ പ്രതിനിധീകരിക്കുന്ന മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അംഗങ്ങളും ഭദ്രാസനത്തിൻ്റെ പ്രതിനിധികളും അവരുടെ കൊടികൾ ഏറ്റുവാങ്ങി ഈ റാലിയെ അനുധാവനം ചെയ്യുന്നതാണ്. അതിന് തൊട്ടുപുറകിൽ ചെണ്ടമേളം, അതിനു പുറകിലായി മലങ്കര സഭയുടെ അഭിമാനമായ കാതോലിക്കറ്റ് കോളേജിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഫ്ലോട്ട് അതിന് തൊട്ടുപുറകിലുണ്ടായിരിക്കുന്നു. അതിനുശേഷം നറുക്കിട്ടെടുത്ത ക്രമമനുസരിച്ച് ഒന്നാമതായി കോഴഞ്ചേരി ഡിസ്ട്രിക്ട് ബാനർ അതാത് ആൽഫബറ്റിക് ഓർഡറിൽ ഡിസ്ട്രിക്റ്റിലെ പള്ളികൾ നിൽക്കുന്നതായിരിക്കും. അതിന് തൊട്ടുപുറകിൽ രണ്ടാം ഫ്ലോട്ട് നമ്മുടെ ഭദ്രാസനത്തിൻ്റെ യുവജന പ്രസ്ഥാനം ക്രമീകരിച്ചിരിക്കുന്ന രണ്ടാമത്തെ ഫ്ലോട്ട്. അതിന് തൊട്ടുപുറകിലായി മാക്കാങ്കുന്ന് ഡിസ്ട്രിക്ട് ബാനറുകൾ അവിടെ പ്രദർശിപ്പിക്കുന്നു. അതിന് തൊട്ടുപുറകിൽ ആ ഡിസ്ട്രിക്റ്റിലെ ദേവാലയങ്ങൾ ആൽഫബറ്റിക് ഓർഡറിൽ അണിനിരക്കുന്നു. വീണ്ടും ചെണ്ടമേളമുണ്ടായിരിക്കുന്നു. അതിന് പുറകിലായിട്ട് തണ്ണിത്തോട് ഡിസ്ട്രിക്റ്റിൻ്റെ ബാനർ വരും. അതിന് പുറകിൽ തണ്ണിത്തോട് ഡിസ്ട്രിക്റ്റിലെ എല്ലാ ദേവാലയങ്ങളിലെയും പള്ളികളിലുള്ള വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരും ഇടവകളിൽ നിന്ന് വരുന്ന ജനങ്ങളും അണിനിരക്കുന്നതാണ്. അതിന് തൊട്ടുപുറകിൽ വകയാർ ഡിസ്ട്രിക്റ്റിൻ്റെ ബാനറുണ്ട്. വകയാർ ഡിസ്ട്രിക്ട് ബാനറിന് തൊട്ട് മുമ്പിലായിട്ട് വകയാർ സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ പ്ലോട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതിന് തൊട്ടുപുറകിൽ വീണ്ടും വകയാർ ഡിസ്ട്രിക്റ്റിൻ്റെ ബാനറിന് പുറകിലായിട്ട് മല്ലശ്ശേരി സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയുടെ പ്ലോട്ട്, അതിന് തൊട്ടുപുറകിൽ കോന്നി ഡിസ്ട്രിക്ട് ബാനർ പള്ളിയുടെ അക്ഷരമാല ക്രമത്തിൽ നിൽക്കേണ്ടതാണ്. ഇതിന് തൊട്ടുപുറകിൽ തുമ്പമൺ ഡിസ്ട്രിക്ട് ബാനറാണ്. അതിൻ്റെ കൂടെ തന്നെ കൈപ്പട്ടൂർ സെൻറ്റ് ഇഗ്നേഷ്യസ് മഹാ ഇടവകയുടെ പ്ലോട്ട് അവരുടെ ദേവാലയത്തോട് ചേർന്നുണ്ടായിരിക്കും. തുമ്പമൺ ദേവാലയത്തിൻ്റെയും പ്ലോട്ടുകൾ അവരുടെ പള്ളിയോട് ചേർന്ന് ഉണ്ടായിരിക്കും. അതുപോലെ ആ ഡിസ്ട്രിക്റ്റിൽ Kaipattoor Saint Gregorios senior secondary സ്കൂളിൻ്റെ ബാൻഡ് മേളം കൈപ്പട്ടൂർ പള്ളിയുടെ ബാനറിൽ ഉണ്ടായിരിക്കുന്നതാണെന്നുള്ള കാര്യവും അറിയിക്കുന്നു. അതിന് പുറകിലായി ഭദ്രാസന M G O C S M plot ഉണ്ടായിരിക്കുന്നതാണ്. അതിന് തൊട്ട് പുറകിലായി ഓമല്ലൂർ ഡിസ്ട്രിക്ട് ബാനറാണ്. ആ ബാനറിൻ്റെ പുറകിൽ ഓമല്ലൂർ ഡിസ്ട്രിക്റ്റിലുള്ള ദേവാലയത്തിലെ പള്ളികൾ അനുധാവനം ചെയ്യുന്നതാണ്. ഏറ്റവും പുറകിലായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ടുള്ള വാഹനങ്ങൾ ക്രമീകരിക്കും. ഈ റാലി മനോഹരമായ രീതിയിൽ മാക്കാങ്കുന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ മൈതാനിയിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി മാക്കാങ്കുന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ നമ്മളുടെ ക്ഷണിക്കപ്പെട്ട ബഹുമാന്യനായ അബ്ദുൽ സമദ് സമാധാനി മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും സാന്നിധ്യവും കൃത്യസമയത്ത് തന്നെ സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ മൈതാനിയിൽ എത്തിച്ചേർന്ന് റാലിയിൽ അണിനിരക്കുവാൻ തക്കവണ്ണം പ്രത്യേകമായി ശ്രദ്ധിക്കണം. പള്ളിയുടെ പരിസരങ്ങളിലായിട്ട് തങ്ങൾ വന്നേരത്തെ വരുന്ന ആളുകൾക്ക് എവിടെ ഏതൊക്കെ ഡിസ്ട്രിക്റ്റിലെ ആളുകൾ എവിടെ നിലനിൽക്കണമെന്നുള്ളത് അവിടെ ആലേഖനം ചെയ്തിട്ടുള്ള ബോർഡുകളുണ്ട്. അതനുസരിച്ച് എല്ലാവരും അതിൽ ശ്രദ്ധിക്കണം. അതിനുശേഷം എല്ലാവർക്കും ഉള്ള വെള്ളം എല്ലാ സ്ഥലത്തും ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം ഒരു ലഘു പാക്കറ്റ് അവസാനം റാലി കഴിയുമ്പോൾ എല്ലാവർക്കും നൽകുന്നതാണ്. എല്ലാവരുടെയും സഹകരണത്തോടും അനുഗ്രഹത്തോടുകൂടി റാലി വിജയ വിജയകരമാകുവാൻ തക്കവണ്ണം നിങ്ങളുടെ എളിയ ശുശ്രൂഷകനായി ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ ഭംഗിയോടുകൂടെ നിർവഹിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനകൾ വീണ്ടും ശരണപ്പെടുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.